നമസ്കാരം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്ത് വെച്ച് കാണുന്നു. ഈ വിദ്യാർത്ഥി ക്ലാസ്സിൽ കയറാതെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ അധ്യാപകൻ വിദ്യാർത്ഥിയോട് പറഞ്ഞു, താൻ നിർബന്ധമായി അടുത്ത ക്ലാസ്സിൽ കയറിയിരിക്കണം, കാരണം നമ്മൾ ഇനി ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഒരു നല്ല കവിതയാണ്. ആ കവിയെ നമുക്കൊന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. വളരെ പ്രഗത്ഭനായ ഒരു കവിയാണ് അത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും താൻ ക്ലാസ്സിൽ കയറിയിരിക്കണം എന്ന് പറഞ്ഞു. അതിന് വിദ്യാർത്ഥി കൊടുത്ത മറുപടി, സാർ, ആ കവി ഞാനാണ് എന്നുള്ളതായിരുന്നു. ആ കവിത എഴുതി ഞാനാണ് എന്ന് കവി പറഞ്ഞപ്പോഴാണ് ശരിക്കും അധ്യാപകനും ഞെട്ടിപ്പോയത്. BA honours ഇന്ന് ആ കോഴ്സില്ല. പണ്ട് BA honours ക്ലാസ്സിൽ സാക്ഷാൽ Changampuzha Krishna Pillai, മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയ്ക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായത്. അദ്ദേഹം BA ഓണേഴ്സിന് പഠിക്കുന്ന സമയത്ത് സ്വന്തം സാഹിത്യകൃതി അന്ന് സിലബസിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ചങ്ങമ്പുഴയ്ക്ക് ലഭിച്ച അപൂർവ ഭാഗ്യം. ഒരുപക്ഷെ ഈ ഒരു ഭാഗ്യം ലോകത്ത് തന്നെ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഒരു വിദ്യാർത്ഥി പഠിക്കാനായി ക്ലാസ്സിലെത്തുമ്പോൾ സിലബസിൽ അയാൾ എഴുതിയ കവിത ഉണ്ടായിരിക്കുക, അതേക്കുറിച്ച് പരീക്ഷ എഴുതുക തുടങ്ങിയ കാര്യങ്ങൾ. ഇവിടെ ഒരിക്കൽ വായിച്ചു കണ്ടു, ഈ പരീക്ഷാ പേപ്പറിൽ ഈ കവിതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ചങ്ങമ്പുഴയ്ക്ക് കുറച്ച് മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ്. അദ്ദേഹത്തെക്കാളും മികച്ച റിവ്യൂ നടത്തിയത് അദ്ദേഹത്തിൻ്റെ സഹപാഠികളായ മറ്റു പലരുമായിരുന്നു എന്ന്. ഇതൊക്കെ ഇപ്പോൾ ശരിയാണോ എന്നറിയില്ല, എങ്കിൽ പോലും വലിയ ഭാഗ്യമുള്ള ഒരു അവസരമാണ് ചങ്ങമ്പുഴയ്ക്ക് ലഭിച്ചത്. ചങ്ങമ്പുഴ അന്ന് ഇന്നും മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കൊരിക്കലും മറക്കാനാവാത്ത കവി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ Ramanan അന്നത്തെ കാലത്ത് ഏറ്റവും അധികം കോപ്പികൾ വിറ്റുപോയ ഒരു കൃതിയായിരുന്നു. അന്നത്തെ മലയാളികളായ സൈനികരൊക്കെ തന്നെ അവർ ജോലിക്ക് പോകുമ്പോൾ, നാട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ ചങ്ങമ്പുഴയുടെ ഈ കൃതി കയ്യിൽ കരുതിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളം സ്വാധീനിക്കാൻ കഴിഞ്ഞ, മലയാളത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് കവിതകൾ നമുക്ക് സമ്മാനിച്ച മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ആ കവി, അദ്ദേഹത്തിന് ലഭിച്ച ഈ ഒരു അപൂർവ ഭാഗ്യം നമുക്കൊരിക്കലും വിട്ടുകളയാൻ കഴിയുകയില്ല. എറണാകുളം മഹാരാജാസ് കോളേജിൽ അദ്ദേഹം പഠിച്ചിരുന്നു എന്നുള്ളത് തന്നെ ആ കോളേജിന് ഒരു അഭിമാനമാണ്. ഒപ്പം താൻ പഠിക്കുന്ന സമയത്ത് സ്വന്തം ക്ലാസ്സിൽ സ്വന്തം കവിത പഠിക്കേണ്ടി വന്ന ഒരു വിദ്യാർത്ഥിയുടെ അവസ്ഥ, അത് പഠിപ്പിക്കാനെത്തിയ അധ്യാപകരുടെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കുക. എന്തായാലും ഇത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയ്ക്ക് മാത്രം ലഭിച്ച അപൂർവമായ ഒരു ഭാഗ്യം തന്നെയാണ്.